Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. ഇന്ന് ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നൊരു ദിവസമാണ്, സന്തോഷിച്ചൊരു ദിവസമാണ്. എൻ്റെ ഐദൂട്ടിയുടെ birthday ആണിന്ന്. അപ്പോൾ രാവിലെ തന്നെ ഐദൂട്ടീനെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് ഞാൻ ഉമ്മാമാരുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും മഴ നന്നായിട്ട് പെയ്തു. അങ്ങനെ മാമിയുടെ വീടിൻ്റെ സൈഡിൽ കയറിയിട്ട് മഴ കൊള്ളാതെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ മഴ തോർന്നപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഓടി വരുന്ന വരവാണ്. ഉമ്മാമാക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ ഇറങ്ങി വരാൻ പറ്റില്ല. എന്നും രാവിലെ ഇവനെ ഞാൻ അവിടെ കൊണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് എടുത്തുകൊണ്ട് വരുന്നത്.
തൊപ്പില്ല.
വണ്ടി വരുന്നു. നന്നായിട്ട് മഴ ചാറുന്നതുകൊണ്ട് തന്നെ അവൻ തൊപ്പി വെക്കാതെ മുന്നോട്ട് നടക്കില്ലെന്നായി. പിന്നെ ഞാൻ തിരികെ പോയി തൊപ്പി എടുത്തുകൊണ്ട് വന്നിട്ടാണ് പിന്നെ അവൻ മുന്നോട്ട് നടന്നത്. ഇത് കുട പിടിക്കുന്നുണ്ടെങ്കിലും കക്ഷി നേരെ ചൊവ്വേ പിടിക്കില്ല, കുട മറ്റൊരാളുടെ കയ്യിൽ തരികയില്ല. അതുകൊണ്ട് തൊപ്പി തന്നെ ശരണം. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടോ. നടക്കാനുള്ള കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഉമ്മാമ്മയെ നമ്മൾ കൊണ്ടുപോകാൻ വണ്ടി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടും ഉമ്മാമ വന്നില്ല കേട്ടോ. നടക്കാൻ ഒട്ടും പറ്റില്ല, വണ്ടി കയറാനും ഇറങ്ങാനും അതിനേക്കാളും പറ്റില്ല. എത്ര വിളിച്ചിട്ടും വരുന്നില്ലെന്നായപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇതാണ് ഐദൂട്ടിയുടെ birthday സെലിബ്രേഷൻ്റെ ഡെക്കറേഷൻ. ഈ തവണ വളരെ ഗ്രാൻഡായിട്ടാണ് നമ്മൾ ഐദൂട്ടിയുടെ birthday നടത്തിയത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അവന് അസുഖങ്ങളൊക്കെ വന്നപ്പോൾ നേർന്നൊരു നേർച്ചയും കൂടെ നടത്തി. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ ആരും വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു കുഞ്ഞ് സെലിബ്രേഷനാണ്. അപ്പോൾ അവന് birthday ഡ്രസ്സ് ഗിഫ്റ്റ് ചെയ്തത് ഷാനാണ് കേട്ടോ. അവൻ തന്നെയാണ് അതിട്ട് ഒരുക്കുന്നത്. അങ്ങനെ എല്ലാം എത്തി സെറ്റായിട്ടും ഒരാളെ കൂടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കാൻ കേട്ടോ. എൻ്റെ അനിയത്തിയെ. അവളിതാ എത്തി എത്തി എന്ന് പറയുന്നതല്ലാതെ ആളെ കാണുന്നില്ല. അവൾ എത്തുമ്പോഴേക്കും കേക്കൊക്കെ സെറ്റ് ചെയ്യാം, ടേബിളൊക്കെ സെറ്റാക്കാന്ന് പറഞ്ഞ് പോയവന്മാരെ പിന്നെ കണ്ടത് ഈ ലഡുപ്പെട്ടിയുടെ അടുത്താണ് കേട്ടോ. അവരവിടെ ഗോപുരപണിയായിരുന്നു, പക്ഷെ കുറച്ച് വായിലും പോയിട്ടുണ്ട്. നമ്മളെ നോക്കാതെ നിൽക്കുന്ന കാണുമ്പോഴറിയാം അവിടെ തകർക്കാണ് പണികൾ.
രണ്ടെവിടെ വരണം, രണ്ട് ഇവിടെ വരണം, അവിടെ വരണം.
അങ്ങനെ ടേബിള് ഈ ഒരു രീതിയിലാണ് സെറ്റാക്കിയത് കേട്ടോ. പിന്നെ ഐദുട്ടിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടി. ഈ ഒരു വണ്ടി എൻ്റെ വാപ്പച്ചി അവന് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവന് വളരെ സന്തോഷമായി. അപ്പോഴേക്കും 3 മണിയൊക്കെ ആയി കേട്ടോ. നമ്മൾ ഇതുവരെ കേക്ക് കട്ട് ചെയ്തില്ല. ഐദൂസിനാണെങ്കിൽ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് ആദ്യം ചോറ് കൊടുത്തു. അവൻ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളും എത്തി. അങ്ങനെ നമ്മൾ പിന്നെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം സെറ്റാക്കി കയറി നിന്നപ്പോൾ അതിനേക്കാളും വലിയ രസം. ഐദൂട്ടി പറയണമെന്ന് ശ്രദ്ധിച്ചോണേ.
എല്ലാരും പോയില്ല.
Happy birthday, happy birthday.
Happy birthday. Happy birthday.
Happy birthday to you.
ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും വിശന്ന് ചാവാറായി. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഈ ഒരു വലിയ സന്തോഷത്തിനിടയിൽ നമുക്ക് അതിനേക്കാളും വലിയൊരു സങ്കടം, നമ്മളെല്ലാവരും ഒത്തുകൂടുമ്പോൾ ഏറ്റവും തലയെടുപ്പോടെ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് നയിക്കുന്ന ആളാണ് എൻ്റെ ഉപ്പച്ചി. അപ്പോൾ ഉപ്പച്ചി ഇപ്പോൾ കൂടെ ഇല്ലാത്തത് വല്ലാത്തൊരു മിസ്സിങ് ആണ്. 2-3 ദിവസം മുമ്പ് മുതൽ എനിക്ക് ആ ഒരു മിസ്സിങ് ഫീൽ ചെയ്യാൻ തുടങ്ങി. കാരണം കഴിഞ്ഞ വർഷം ഈ സമയമൊക്കെ എൻ്റെ പുറകെ നടന്ന് അവരെ വിളിച്ചോ ഇവരെ വിളിച്ചോ, എങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ വഴക്കടിച്ചും ദേഷ്യപ്പെട്ടുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എപ്പോഴും നമ്മുടെ കോർഡിനേറ്റ് ചെയ്ത് മുന്നിൽ നിൽക്കണ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചോറൊക്കെ വെച്ചിട്ട് ഉപ്പാപ്പാക്ക് വേണ്ടി ഹദിയ ചെയ്തിട്ടാണ് പിന്നെ കഴിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.